കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി ഏരിയ വേനൽത്തുമ്പി കലാജാഥ സമാപിച്ചു. ബാലസംഘം കൊച്ചി ഏരിയ വേനൽത്തുമ്പികൾ കലാജാഥ 2 ദിവസം കൊച്ചി ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി തോപ്പുംപടി വില്ലേജിൽ സമാപിച്ചു. ബാലസംഘം ഏരിയ പ്രസിഡന്റ് അർച്ചനയുടെ അധ്യക്ഷതയിൽ കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇങ്ങനെ പറന്ന് പറന്ന് പോയി സമ്മാനങ്ങളൊക്കെ മേടിച്ച്, അപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഈ ക്യാമ്പിൽ പങ്കെടുത്താൽ മതി. അടുത്ത പ്രാവശ്യം പങ്കെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മുഴുവൻ പങ്കെടുത്ത് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പോകാം. അപ്പൊ ഇങ്ങനെ സമ്മാനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ഈ സമ്മാനങ്ങളൊക്കെ കിട്ടി സമ്മാനങ്ങളൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാടിനെ പറ്റിയും നമ്മുടെ രാജ്യത്തെ പറ്റിയൊക്കെ പിന്നെ നമുക്ക് എല്ലാം മനസ്സിലാക്കണ്ടേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സംഭവം കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ പ്രയാസമുണ്ടായ? ഉണ്ടായ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ചപ്പോൾ നിങ്ങൾക്ക് പ്രയാസമുണ്ടായ? വിഷമം തോന്നിയാ? എന്താണ് ആ വാർത്ത?
സെക്രട്ടറി നദ ഫാത്തിമ സ്വാഗതം പറഞ്ഞു. കൺവീനർ സുധീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ജോജോ, ജാഥ ചുമതലയുള്ള അജേഷ്, കോർഡിനേറ്റർ ധന്യ, കൗൺസിലർ സോണി കെ ഫ്രാൻസിസ് എന്നിവർ സ്വീകരണ പരിപാടിയിൽ സംസാരിച്ചു.
തുമ്പികളെല്ലാം ഒരുപാട് സ്ഥലത്ത് പോയി ഇന്നത്തെ കാലത്ത് എന്തൊക്കെ നടക്കുന്നു എന്ന് പാട്ടുകളായും നാടകങ്ങളായും എല്ലാ കൂട്ടുകാരിലേക്കും എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ തോപ്പുംപടി വില്ലേജ് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുന്ന പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ
ഇതെങ്ങനെ ജാഥ വിജയിപ്പിക്കണം എന്ന് നമ്മളതിൻ്റെ സംഘാടക സമിതിയെല്ലാം ചേർന്നപ്പോൾ ആ സംഘാടക സമിതിയിൽ ഈ ജാഥ വലിയ തോതിൽ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും വർണ്ണശബളമായി തന്നെ വിജയിപ്പിക്കണം.
തുടർന്ന് കലാജാഥയിലെ ബാലസംഘം കൂട്ടുകാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ജമ്മു കാശ്മീർ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന് ബാലസംഘം കൂട്ടുകാർ മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. News bureau, Thoppumpady.